സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
അഞ്ചൽ തഴമേൽ പറയൻമൂല പാലം നിർമ്മാണത്തിനായി അഞ്ചു കോടി രൂപ അനുവദിച്ചതായി P S Supal M L A അറിയിച്ചു. തഴമേൽ ആനപ്പുഴയ്ക്കൽ മേഖലയിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു തഴമേൽ പറയൻമൂല പാലം. വർഷങ്ങളുടെ ശ്രമഫലമായാണ് ഇവിടെ ഈ പാലത്തിനായി നിർമ്മാണത്തിന് അഞ്ചു കോടി രൂപ അനുവദിച്ചതെന്ന് പാലം നിർമ്മിക്കുന്ന സ്ഥലം സന്ദർശിച്ച എം എൽ എ പറഞ്ഞു. അടുത്തിടെ ധനകാര്യമന്ത്രി K N Balagopal P S Supal M L എയുടെ ആവശ്യത്തെ തുടർന്ന് സ്ഥലം സന്ദർശിച്ചിരുന്നു.
തഴമേൽ പറയൻമൂല പാലം, ഇത്തിക്കരയാറിന് കുറുകെ അത്തരമൊരു പാലം വേണമെന്നുള്ള ആവശ്യം നിരന്തരമായി ഈ നാട്ടിലെ ജനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പലപ്പോഴും ആ ഒരു ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നമ്മൾ പലതരത്തിലുള്ള ഇടപെടലുകളാണ് നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ ആവശ്യം മുൻനിർത്തിയാണ് നമ്മൾ തഴമേലിൽ നേരത്തെ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സന്ദർശനം നടത്തിയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഈ വിഷയം നേരത്തെ കൊണ്ടുവരികയും അദ്ദേഹം ഈ പ്രദേശത്ത് എത്തിച്ചേർന്നുകൊണ്ട് ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. നമ്മുടെ ഇവിടെ പാലം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പണം അനുവദിക്കാമെന്നുള്ള ഒരു ഉറപ്പാണ് അദ്ദേഹം നൽകിയത്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഈ പാലം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പണം വകയിരുത്തണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയും നമ്മുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അഞ്ച് കോടി രൂപയാണ് ബഡ്ജറ്റിൽ ഈ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിച്ച് നൽകിയിട്ടുള്ളത്. നമുക്ക് ടെൻഡർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബഡ്ജറ്റ് പ്രൊവിഷൻ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക വർഷം തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് തുടക്കം കുറിക്കാൻ കഴിയും. ഇതിന് മുന്നോടിയായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട്.
പാലത്തിന്റെ നിർമ്മാണത്തിനായുള്ള സ്വാഗത സംഘം രൂപീകരണവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ്, പഞ്ചായത്ത് അംഗം സോമരാജൻ, പൊതുപ്രവർത്തകരായ ലിനു ജമാൽ, അജാസ്, ഹരി, ഹാരിസ്, ജീജ ഷിജു എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. News Keralam, Kollam.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. പത്ത് വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. Apsara finance, Nagaraja building, Kaipally, R K V building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone zero four seven five two zero eight one triple zero, zero four seven five two zero eight one double zero one.